ഇപ്പോൾ ഇറങ്ങുന്ന പുതിയ മോഡൽ വണ്ടികൾക്കൊക്കെ മീറ്ററിൽ നിങ്ങൾ ഫസ്റ്റ് രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇഗ്നിഷൻ കീ ഓണാക്കി കഴിഞ്ഞാൽ ഇതാ ഇതുപോലൊരു സിമ്പിൾ കാണാം കണ്ടാ, ഒരു ഹീറ്റിൻ്റെ ചിഹ്നമാണത്, എൻജിൻ്റെ ഹീറ്റ് കാണിക്കുന്ന ചിഹ്നമാണത്. ഫസ്റ്റ് രാവിലെ കോൾഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നോക്കിക്കഴിഞ്ഞാൽ എൻജിൻ ഫുൾ തണുത്തിരിക്കുമ്പോൾ ഈ ലൈറ്റ് നീല കളറിലുണ്ടാവും. എൻജിനൊരു 30-35 ഡിഗ്രിയൊക്കെ ആകുന്ന സമയത്താണ് ഈ ലൈറ്റ് പോവുക. എൻജിൻ 40 ഡിഗ്രിക്ക് താഴെ, 40 ഡിഗ്രിക്ക് താഴെ ആകുന്ന സമയത്ത് അതുവരെ ഈ ലൈറ്റ് ഇങ്ങനെ കത്തി നിൽക്കും എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ. ഞാൻ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട് കണ്ടാ, വണ്ടി സ്റ്റാർട്ടായി. ഇപ്പോൾ ആക്സിലേഷനും കൊടുത്ത് ഒരു 30-35 ഡിഗ്രി ആകുമ്പോൾ ഈ ലൈറ്റ് പോകും. അത് ഇതൊരു വാണിംഗ് ലൈറ്റ് എന്ന് ഉദ്ദേശിച്ചാൽ എൻജിൻ ഫുൾ തണുത്തിരിക്കുക എന്നുള്ളൊരു അവസ്ഥയാണ്, ഒരു കംപ്ലൈൻ്റ് അല്ല. ചില ആൾക്കാർ ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു ലൈറ്റ് കത്തി നിൽക്കുന്നുണ്ട്, ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഇത് കംപ്ലൈൻ്റ് ആണോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇത് കംപ്ലൈൻ്റ് അല്ല. ഈ ഒരു ലൈറ്റ് ഇതേ സിമ്പിൾ തന്നെ ചുവപ്പ് കളർ ലൈറ്റ് ആകുമ്പോൾ, ചുവപ്പ് കളർ റെഡ് കളർ ആകുമ്പോഴാണ് ഇത് വാണിങ് പ്രശ്നം വരുന്നത്, അഥവാ എൻജിൻ ഓവർ ഹീറ്റ് എന്നുള്ള ചിഹ്നം വരിക. ഈ സെയിം ലൈറ്റ്, ഈ നീല ലൈറ്റ് റെഡ് കളറിൽ വരികയാണെങ്കിൽ എൻജിൻ ഓവർ ഹീറ്റാണ്. കൂളൻറ്റിൻ്റെ കുറവ്, അതുപോലെ റേഡിയേറ്ററിൽ വെള്ളമില്ല, അങ്ങനെയൊക്കെ ആകുമ്പോൾ എൻജിൻ ഓവർ ഹീറ്റ്. ആ സമയത്താണ് ഈ കളറ്, ഈ ലൈറ്റ് സെയിം ലൈറ്റ് തന്നെ ചിലപ്പോൾ ഈ ലൈറ്റ് ഇവിടെ തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുക. റെഡ് ലൈറ്റ് ചിലപ്പോൾ വേറൊരു ലൊക്കേഷനിലായിരിക്കും ഉണ്ടാവുക. ചില വണ്ടികൾക്ക് ഇവിടെ തന്നെ ആയിരിക്കും റെഡായിട്ട് വരിക ഓവർ ഹീറ്റ് ആവുന്ന സമയത്ത്. പക്ഷേ സിമ്പൽ സെയിം ആയിരിക്കും, ഇതേ കളറിനായിരിക്കും ഓവർ ഹീറ്റിൻ്റെ ചിഹ്നം. അടിയിൽ ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒരു സിമ്പൽ പോലെ, അതിൻ്റെ മേലെ ഒരു ഇത് എന്താ ഹീറ്റിൻ്റെ പോലത്തെ ചിഹ്നം, എന്താ പറയുക ടെമ്പറേച്ചറിൻ്റെ ചിഹ്നം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരിക്കണേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഒന്ന് റൈസ് ആയി കഴിഞ്ഞാൽ കുറച്ച് എൻജിൻ ചൂടാകുമ്പോൾ ആ ലൈറ്റ് ഓഫ് ആകുന്നത് കാണാം. ഓക്കെ, ഞാൻ ജസ്റ്റ് വണ്ടി ആക്സിലേഷൻ കൊടുത്തതിന് ശേഷം ശ്രദ്ധിക്കാൻ നോക്കാം. ഓക്കെ, ആ ലൈറ്റ് പോയത് കണ്ടോ, ഇപ്പോൾ പോയി കണ്ടോ, ഇപ്പോൾ ആ ലൈറ്റ് ഇല്ല. ഓക്കെ, ഇപ്പോൾ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടിങ് ആണ്. ഞാൻ ഓഫാക്കിയിട്ട് വീണ്ടും ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് ആ ലൈറ്റിൻ്റെ സിമ്പൽ എല്ലാ ലൈറ്റും കൂടി വരുന്നത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ വണ്ടി ഓഫായിട്ടുണ്ട്. ഇനി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കണ്ട അവിടെ കണ്ട റെഡ് കളർ വന്നിട്ട് പോയി, ജസ്റ്റ് അപ്പം തന്നെ പോയണ്ട. സെയിം ലൈറ്റ് തന്നെയാണ് റെഡ് കളറായിട്ട് എൻജിൻ ഓവർ ഹീറ്റ് ആവുന്ന സമയത്ത് വരിക. എൻജിൻ ഹീറ്റ് അല്ലാത്ത സമയത്ത്, അഥവാ രാവിലെ കോൾഡ് സ്റ്റാർട്ടിങ്ങിലൊക്കെ കോൾഡ് സമയത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, കോൾഡ് സമയത്ത് ഉദ്ദേശിച്ചത് എൻജിൻ്റെ കോൾഡാണ്, അല്ലാതെ പുറമേക്കുള്ള ക്ലൈമറ്റിൻ്റെ കോൾഡല്ല. എൻജിൻ ഫുൾ തണുത്തിരിക്കുന്ന സമയത്ത് ആ ലൈറ്റ് ഉണ്ടല്ലോ, ഇതിപ്പോൾ കണ്ട ആ റെഡ് ലൈറ്റ്, അത് നീല കളറായിട്ട് എത്തും. എൻജിൻ ഒരു 35-40 ഡിഗ്രി താഴെ ഇതായിരിക്കും ആ സമയത്ത് എൻജിൻ്റെ ടെമ്പറേച്ചർ, അഥവാ ഫുൾ തണുത്തിരിക്കുന്ന അവസ്ഥയിൽ 35-40 ഡിഗ്രി ആകുമ്പോഴേക്ക് ആ ലൈറ്റ് പോകും.